Varshangalkku shesham എന്ന സിനിമ അത് എങ്ങനെയാണ് ഇത്ര ഹിറ്റാവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയും വലിയൊരു കിടിലൻ സിനിമയായിട്ട് എനിക്ക് ആ സിനിമ കണ്ടിട്ട് തോന്നിയിട്ടില്ല. ഒരു പക്ഷേ മോഹൻലാൽ ഫാൻസ് പ്രണവ് മോഹൻലാലിന്റെ സിനിമ വരുമ്പോൾ മനഃപൂർവ്വം 100 ആൾ 200 ആളെയും തള്ളിക്കയറ്റി സിനിമ കാണിക്കുന്നത് പോലെയാണ് ഈ ഒരു സിനിമക്ക് നടന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു ഡ്രാമ നിറഞ്ഞ സിനിമ, പക്ക ഡ്രാമയാണ്. എന്തിനാണ് അശ്വന്ത് കോക്ക് ഈ സിനിമക്ക് ഇത്ര അധികം നല്ല റിവ്യൂ കൊടുത്തതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അശ്വന്ത് കോക്ക് പെയ്ഡ് ആയിരിക്കാം. ഈ ഒരു സിനിമ കഴിഞ്ഞ് OTTയിലേക്ക് വന്നു, തിയേറ്ററിൽ നിന്ന് കാണാതിരുന്നത് ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഞാനിതാ മൊബൈൽ ഫോണിലാണ് സിനിമ കണ്ടത്. ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടോ? ഓക്കെ, അങ്ങനെ ഈ ഒരു സിനിമ കണ്ട സമയത്ത് സിനിമയുടെ തുടക്കത്തിലെ മ്യൂസിക്കൊക്കെ അടിപൊളി, ഇതിലൊരു പാട്ട് അത് കിടില. ഞാനതൊരു തമിഴ് സിനിമയത്തെ പാട്ടാണെന്നൊക്കെ ധരിച്ചു വെച്ചിരുന്നു. പക്ഷേ ആ ഒരു പാട്ടൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഒരു മ്യൂസിക്കൽ ട്രീറ്റ് തന്നു, vineeth sreenivasan നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അങ്ങനെ ചെയ്തു. പക്ഷേ എന്നും കണ്ടുവരുന്ന ഒരു സാധനം അദ്ദേഹം ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു, അങ്ങനെ വെച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതായത് എന്ത് സിനിമയും ചെന്നൈയിലോട്ട് കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് കുറ്റം പറയാൻ ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം ഇവിടെ നിവിൻ പോളി ഉപയോഗിച്ചുകൊണ്ടും പ്രണവ് മോഹൻലാലിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ വിജയിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സിനിമയുടെ കഥ പക്ക, അതായത് തിരക്കഥ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ചോദിച്ചാൽ, ഞാൻ ഈ സിനിമ ഇപ്പോൾ OTTയിൽ ഇറങ്ങിയപ്പോൾ പല ആളുകളും കണ്ടു. ഞാൻ പല ആളുകളോടും ചോദിച്ചു, എൻ്റെ അഭിപ്രായം ശരിയാണോ അല്ലെ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടോ എന്ന് നോക്കി. എല്ലാവരും പറയുന്ന സാധനം തന്നെ, ഇതെങ്ങനെയാണ് തിയേറ്ററിൽ ഹിറ്റായത് എന്നാണ് ചോദിക്കുന്നത്. കാരണം അത്രമാത്രം ഒരു എല്ലാ ചേരുവകളും അടങ്ങിയൊരു സിനിമ ഒന്നുമല്ല. ഇതിൽ നാടകം നിറഞ്ഞൊരു സാധനം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പ്രായമായി കാണിക്കുന്ന സീനുണ്ട്. പ്രണവ് പ്രായമായി കാണിക്കുന്നു, പ്രണവിനെ അതേപോലെ ധ്യാൻ ശ്രീനിവാസനെ പ്രായമായി കാണിക്കുന്നു, അതേപോലെ തന്നെ കല്യാണിയെയും കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവരെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും. കാരണം ഒരു തരത്തിലുള്ള പ്രായമായിട്ടുള്ള ഒരു സാധനം തോന്നില്ല. ഇപ്പൊ ദിലീപ്, മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപിയൊക്കെ പ്രായമായിട്ട് അഭിനയിക്കുന്ന സാധനങ്ങൾ, ചെറുപ്പത്തിൽ പ്രായമായി അഭിനയിച്ച സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ അല്ലേ? ആ ക്യാരക്ടേഴ്സൊക്കെ അവർ ചെയ്തത് കൃത്യമായി അടിപൊളിയാണ്. അതിന്റെ ഇത് ശരിക്കും പറഞ്ഞാൽ തട്ടിക്കുട്ടി ആ സിനിമയുടെ ഉള്ളിൽ സിനിമ ചെയ്യുന്നുണ്ട്, തട്ടിക്കുട്ടി സിനിമ ചെയ്യുന്നത്. അതേപോലെ തട്ടിക്കുട്ടി ഒരു സിനിമ ചെയ്തിട്ട് പതുക്കെ ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി എന്നാണെങ്കിൽ പറയാം. അത്രയ്ക്കേ ഉള്ളൂ. അതിന് മാത്രം ഈ ഒരു സിനിമയ്ക്ക് ഒന്നുമില്ല. എങ്ങനെയാണ് ഇതിനെ ഇത്ര അധികം റിവ്യൂ വന്നതെന്ന് എനിക്ക് പിടുത്തമില്ല. എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ഈ മോഹൻലാൽ ഫാൻസാണ് പ്രണവ് മോഹൻലാൽ ഫാൻസിൽ കൂടുതലുള്ളത്. ഒരു പക്ഷേ പ്രണവ് മോഹൻലാലിൻ്റെ ഒരു സിനിമ വരുമ്പോൾ അത് നമ്മുടെ അജണ്ടയാണ് വിജയിപ്പിക്കുക എന്ന തരത്തിലേക്ക് 1000 10,000 ആൾക്കാരെയും കുത്തിക്കയറ്റാൻ ഇവർ ശ്രമിച്ചിട്ട് സിനിമ വിജയിപ്പിച്ചത് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് കറക്റ്റ് പറയണമെങ്കിൽ vineeth sreenivasan ഈ ഒരു സംഭവം അറിഞ്ഞുകൊണ്ട് തന്നെയാകുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ ഈ ഒരു ട്രിക്ക് വെച്ചിട്ട് പ്രണവിനെ വെച്ച് സിനിമ ചെയ്യുന്നത്. പിന്നെ നിവിൻ പോളിയുടെ ലൈഫിൽ നിവിൻ പോളി ചെയ്ത സിനിമകളിലെ ഏറ്റവും ക്ലീശ ആക്ടിങ് ആണ്. അതായത് ഓവർ ആക്ടിങ്. അത് ആ ക്യാരക്ടർ ആവശ്യപ്പെടുന്നതാണ്. എന്താ വെച്ചാൽ അയാളൊരു സിനിമയിലെ ഒരു സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റി ആയിട്ടാണ് ആ സിനിമയിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് കാണിക്കും. പക്ഷെ എനിക്കതൊക്കെ ഓവറാക്കി ചളമാക്കി പോലെ തോന്നി. ചിരിക്കാൻ പലയിടങ്ങളിലും തോന്നിയിട്ടില്ല, എന്നാൽ ചില സ്ഥലങ്ങളിൽ ചിരിക്കാനുണ്ട് താനും. ഇപ്പൊ പ്രണവിനെ തേടിയിട്ടുള്ള ഒരു യാത്രയാണ് നമ്മുടെ, അതായത് തൻ്റെ സുഹൃത്തിനെ തേടിയുള്ള യാത്രയാണ്. രണ്ടുപേരും ചെന്നൈയിലേക്ക് വരുന്നു. ചെന്നൈ എന്ന ഒരൊറ്റ സാധനം വെച്ചുകൊണ്ട് മാത്രം പൈസ ഉണ്ടാക്കുന്ന ആളാണ് നമ്മളെ vineeth sreenivasan. അതിനെ കുറ്റം ഞാൻ പറയുന്നില്ല, നല്ല പരിപാടിയാണ്. കാരണം അത്ര ചെലവില്ലാത്ത പൈസ ഉണ്ടാക്കിയല്ലേ. ഓക്കെ, അപ്പോൾ പൈസ ഇടുന്ന ആളുകൾക്ക് അതിന് ഗുണവും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ചെന്നൈയിലേക്ക് രണ്ടുപേര് വണ്ടി കയറുന്നു. രണ്ട് പേർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതായത് pranav mohanlal മറ്റേ പലതരത്തിലുള്ള മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മ്യൂസിക് കമ്പോസർ ആവാൻ ആഗ്രഹിക്കുന്ന ആളും, അതുപോലെ മറ്റാൾ ഒരു സിനിമ എഴുതുന്ന ആളായിട്ടാണ് കാണിക്കുന്നത്, പക്ഷെ സംവിധായകനായിട്ടാണ് മാറുന്നതും എഴുത്തും സംവിധായകനൊക്കെ ആയിട്ട്. അങ്ങനെ സിനിമ അത്യാവശ്യം നല്ല സൂപ്പർ ഹിറ്റുകളൊക്കെ ആവുന്നു. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. സിനിമയുടെ കഥ ഒന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല, കാരണം അത്ര മാത്രമൊന്നും ഇല്ല, അത്ര ഒരു ചെറിയൊരു സാധനം. പക്ഷെ എങ്ങനെ ഈ ഒരു സിനിമ ഇത്ര അധികം ഹിറ്റായി എന്ന് എനിക്ക് എങ്ങനെ ആലോചിച്ചിട്ടും പിടുത്തം കിട്ടുന്നില്ല. ഇത് പല ആളുകളും പറയും, എന്താണ് സ്റ്റാർസിന്റെ മക്കളൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ കഷ്ടപ്പെട്ട് വരുന്നവരാണ്, അല്ലാതെ ആരും കൊണ്ടേയിരുത്തുന്നതല്ല. ഇത് കൊണ്ടേയിരുത്തിയ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാൾ ആക്ടിങ്ങിൽ അയാൾ നന്നായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വളരെയധികം ഇമ്പ്രൂവ്മെന്റ് നമ്മളെ പ്രണവിന് വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സിനിമ അത്രമാത്രം കൊട്ടിഘോഷിക്കേണ്ടതോ ഇത്രയധികം ഹിറ്റ് ആവേണ്ടതായിട്ടുള്ളൊരു സിനിമ അല്ല എന്നുള്ളതാ. അതൊരു സാധാരണ ഒരു തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കഥ, ആ സിനിമയുടെ ഉള്ളിലുള്ള കഥ പോലെ തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സിനിമ തട്ടിക്കൂട്ടിയാണ്ട് വിട്ടു, അത്രേ ഉള്ളൂ. പിന്നെ ഫീൽ ഗുഡിന്റെ അമ്മോ അപാര ഫീൽ ഗുഡാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ മുന്നേ ഇതിന്റെ റിവ്യൂ ഇട്ടു. എന്ത് ഫീൽ ഗുഡ്? അതായത് പലപ്പോഴും നമുക്ക് ലാഗടിക്കുന്നതും പലപ്പോഴായിട്ട് നമുക്ക് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സിനിമ എടുത്തു വെച്ചത് എന്ന് vineeth sreenivasanോട് തന്നെ ചോദിക്കാൻ തോന്നുക. vineeth sreenivasan ഒരു ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ പറഞ്ഞു, 4 സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് വേണ്ടിയിട്ടൊന്നല്ലല്ലോ ഞാൻ സിനിമ ചെയ്യുന്നതെന്ന്. പക്ഷേ ഈ അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞ ആളൊക്കെ ചെയ്യുന്ന സിനിമ റിവ്യൂക്കൊക്കെ ലക്ഷക്കണക്കിന് വ്യൂ ആ. അതായത് നിങ്ങൾ കുറേ കഷ്ടപ്പെട്ട് 1 കോടി 2 കോടിക്കൊക്കെ സിനിമ എടുക്കുമ്പോൾ ആ ഒരു സിനിമ ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ 1 കോടി കിട്ടുന്നു 2 കോടി കിട്ടുന്നു എന്നൊക്കെ പറയില്ലേ, ഇയാൾക്ക് മണിക്കൂറിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട് 30,000 40,000 ഒക്കെ ഓരോ റിവ്യൂക്ക്. അപ്പോൾ അയാളും പൈസ ഉണ്ടാക്കാൻ ബുദ്ധിയുള്ള ആളാണ്. അപ്പോൾ അയാളെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്, അവർ ഇത് കണ്ട് സിനിമ കാണാൻ പോക്കുണ്ട്. ഈ അശ്വന്ത് കോക്കിന്റെ എല്ലാ റിവ്യൂകളും എനിക്ക് ഇഷ്ടപ്പെടാറൊന്നുമില്ല. പലപ്പോഴും ഇപ്പോൾ ഈ സിനിമ അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഈ സിനിമ അടിപൊളിയായിട്ട് തോന്നിയില്ല. അതുപോലെ തന്നെ കൊറോണ ധവാൻ എന്നൊരു സിനിമ വന്ന് അടിപൊളി എന്ന് പറഞ്ഞ് ഞാനത് കണ്ട ആകെ അന്തം വിട്ടുപോയി, വളരെ ചളിഞ്ഞ പടം. അങ്ങനെ പലപ്പോഴും പല ആളുകൾക്കും എനിക്കിപ്പോ തോന്നുന്നുണ്ട് പണം വാങ്ങിയിട്ടാവും ചെയ്യുന്നുണ്ടാവുക. എന്തൊക്കെയായാലും പ്രണവ് മോഹൻലാലിന്റെ സിനിമകൾ വരുമ്പോൾ മോഹൻലാൽ ഫാൻസ് കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? സിനിമ തിയേറ്ററിലേക്ക് ആളെ കയറ്റാൻ. അങ്ങനെയാണ് ഈ സിനിമ വിജയിച്ചത്. അല്ലാതെ ഇതിൽ ധ്യാൻ ശ്രീനിവാസന്റെ ആക്ടിംഗ് ഒക്കെ പൊളിയെന്നൊക്കെ പറയുന്നുണ്ട്. നാടകം 6ാം ക്ലാസ്സിൽ കുട്ടികൾ കളിക്കും ഇതിൽ നന്നായിട്ട് നാടകം, അമ്മാതിരി നാടകമാണ് സിനിമ. എനിക്ക് ഒരു നാടകത്തിന് കുറ്റം പറയുന്നില്ല കേട്ടോ, ഞാൻ ഒരിക്കലും നാടകത്തിന് കുറ്റം പറയില്ല. നാടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ സ്കൂൾ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിരുന്നാണ്, ബെസ്റ്റ് ആക്ടറൊക്കെ അയാളാണ്. ആ നാടകങ്ങളെ കുറ്റം പറയില്ല. പക്ഷെ അത്രക്ക് എന്താ പറയുക, ഒരു സിനിമ കാണുമ്പോൾ സിനിമാറ്റിക് ആയിരിക്കണം, ഡ്രാമ കാണുമ്പോൾ ഡ്രാമാറ്റിക് ആയിരിക്കണം. ഇത് പക്ക ഡ്രാമയാണ് സിനിമയാണ് എന്ന് പറഞ്ഞ് പ്രദർശിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ആ മേക്കപ്പ് കാര്യങ്ങളൊക്കെ കണ്ട ചിരി വരും. കാരണം പ്രായമാക്കിയിട്ട് ഇവരെ രണ്ടുപേരെയും, ഇവരെ 3 പേരെ, കല്യാണിയുണ്ട്, ഇവരെ 3 പേരും പ്രായമാക്കി കുറച്ച് സാധനങ്ങൾ കാണിക്കുന്നുണ്ട്. അയ്യോ അവരെ ഫിസിക്കൊക്കെ കാണണം. അതായത് സെയിം സാധനത്തിൽ കുറച്ച് പൗഡർ മുഖത്തൊക്കെ ഇട്ടിട്ട് കുറച്ച് ലോ ക്വാളിറ്റി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് അവരെ പ്രായമാക്കി, ഇത്രേ ഉള്ളൂ. എനിക്ക് ഈ സിനിമയെ കുറിച്ചൊരു അഭിപ്രായം പറയാനുള്ളൂ. സിനിമ അത്ര മാത്രം കൊട്ടിഘോഷിക്കേണ്ട തരത്തിലുള്ളതൊന്നുമല്ല. വർഷങ്ങൾക്ക് ശേഷം ഒരു നോർമൽ സിനിമയാണ്, ഒരു സാധാരണ സിനിമയാണ്. ഈ സിനിമ ഇങ്ങനെ വിജയിക്കാനുള്ള കാരണം എനിക്കറിയില്ല. ഇതിലും അത്യാവശ്യം നല്ല നല്ല സിനിമകൾ തിയേറ്ററിൽ വന്നിട്ട് പൊട്ടിപ്പോകുന്നുണ്ട്. അത് ഈ സ്റ്റാർഡം വാല്യൂ ഒക്കെ ഉപയോഗിച്ചിട്ട് മോഹൻലാലിന്റെ മകനാണ്, ആ മോഹൻലാലിന്റെ മകനാണ് പടം പോയി കാണാം എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പോയി തള്ളി കയറി പടം കാണുക. എനിക്ക് തോന്നിട്ടില്ല കേട്ടോ മമ്മൂട്ടിയുടെ എന്താണ് ആരാധകരൊന്നും ദുൽഖറുടെ സിനിമ ഇത്ര അധികം തള്ളി കയറ്റി കാണാൻ പോക്കുണ്ടെന്ന്.